മുതിർന്ന കോൺഗ്രസ് നേതാവും മൂന്ന് പ്രാവശ്യം കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിലറും നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വർക്സ് കമ്മിറ്റി ചെയർമാൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായിരുന്ന ആർ ത്യാഗരാജൻ നിര്യാതനായി. പള്ളുരുത്തിയിൽ പൗരാവലിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ, അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി MLA, professor K V Thomas, DCC president Muhammad Shiyas തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഞങ്ങളെല്ലാവരും വളരെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ത്യാഗരാജൻ ചേട്ട എന്നാണ് വിളിക്കാറ്. അദ്ദേഹവുമായുള്ള ഓർമ്മകൾ എല്ലാം ഒരു വൈര്യത്തിന്റെയോ തർക്കത്തിന്റെയോ ഒന്നും അടിസ്ഥാനത്തിലല്ല, എല്ലാം സ്നേഹസമ്പുഷ്ടമായ ഓർമ്മകളാണ്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയോട് തികഞ്ഞ ആത്മാർത്ഥത തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ വളരെ വ്യത്യസ്തമായ നിലപാടുകൾ കൗൺസിലിൽ സ്വീകരിക്കുമ്പോഴും പൊതുവായ ഒരു കാര്യത്തിലും ശ്രീ ത്യാഗരാജൻ ആരെയെങ്കിലും ഉപദ്രവിക്കുന്നതോ ആരുമായോ അനാവശ്യമായ ഒരു തർക്കത്തിലേർപ്പെടുന്നതോ നമ്മൾ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ ശ്മശാനത്തിന്റെ നിർമ്മാണമാണ്. അത് അദ്ദേഹം തന്നെ വളരെ ശ്രദ്ധിച്ച് അന്നത്തെ ഘട്ടത്തിൽ ശ്രീ ദിനേശ് മണി മേയറായിരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം എപ്പോഴും കൗൺസിലിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നത് മിക്കവാറും ഈ ഒരു ശ്മശാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ കാര്യങ്ങളായിരിക്കും. അതിന് ജനകീയാസൂത്രണത്തിന്റെ ഫണ്ട്, മറ്റ് കോർപ്പറേഷൻ ഫണ്ടെല്ലാം അദ്ദേഹം വിനിയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഡിവിഷന്റെ വികസന പ്രവർത്തനങ്ങളിൽ വളരെ ശ്രദ്ധാലുവായിട്ടുള്ള ഒരാളായിരുന്നു ശ്രീ ആർ ത്യാഗരാജൻ.
ത്യാഗരാജന്റെ പ്രത്യേകത ഒരിക്കലും ദേഷ്യപ്പെടില്ല, എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ഒരു കാര്യം ഏറ്റാൽ അത് കൃത്യമായി നടപ്പിലാക്കും. അതിനുള്ള ഒരു തെളിവാണ് ഈ ശ്മശാനം. ഡൊമിനിക് ഇവിടെ MLA ആയിരുന്ന കാലഘട്ടത്തിലാണ് ഞാനും കൂടി അന്ന് എറണാകുളത്തെ MLA ആണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി സഹായിച്ച് ഈ പ്രോജക്റ്റ് പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു.
അദ്ദേഹം കൗൺസിലറായിരുന്ന സമയത്താണ് പള്ളുരുത്തിയിലെ ഈ പൊതു ശ്മശാനമടക്കം അത്ര നല്ല ഭംഗിയായ രീതിയിൽ നിർമ്മിക്കാനൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുപോലെ ഓരോ വികസന പ്രവർത്തനങ്ങളും കോർപ്പറേഷന്റെ കൗൺസിലറായി 2 വട്ടം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി. കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റ് മുതൽ തുടങ്ങിയ ഒരു പ്രവർത്തനമാണ്. പുള്ളി തിരുവനന്തപുരത്ത് വർക്കലയിൽ നിന്നാണ് പുള്ളി ഇവിടെ വരുന്നത്, ആനന്ദമേത്ത വർക്ക് ചെയ്യാൻ. അങ്ങനെ വന്ന് പിന്നെ തൊഴിലാളി യൂണിയൻ പ്രവർത്തനവും അതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കോൺഗ്രസിനോടൊപ്പം വളരെ സജീവമായി പ്രവർത്തിക്കുകയും വാർഡ് പ്രസിഡന്റ് മുതൽ പടിപടിയായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും ഏറ്റവും അവസാനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയുമായി എല്ലാ പരിപാടികളിലും ഒരു നിറസാന്നിധ്യമായി
നിറഞ്ഞിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് ത്യാഗരാജേട്ടനെ കുറിച്ച് നമുക്ക് എനിക്ക് വിലയിരുത്താൻ സാധിക്കും. അത് വളരെ നഷ്ടമാണ് കോൺഗ്രസ് സംഘടനയ്ക്കും അതുപോലെ നമ്മുടെ പള്ളുരുത്തി പ്രദേശത്തും ഒരു നഷ്ടമായി മാറിയാണ് ഇന്ന് നമ്മൾ ഇന്നത്തെ ദിവസം. ത്യാഗരാജേട്ടൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നതൊപ്പം ഇത് കോൺഗ്രസ് സംഘടനയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പ്രവർത്തകനെ നഷ്ടപ്പെട്ടത്. അതിന് ആ വിടവ് നികത്താൻ നല്ല രീതിയിലുള്ള പ്രവർത്തനം നിങ്ങൾ കാഴ്ചവെക്കേണ്ടി വരുമെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
അനുസ്മരണ യോഗത്തിൽ എം എം ഫ്രാൻസിസ്, മുൻ മേയർമാരായ ടോണി ചമ്മണി, സൗമിനി ജെയിൻ, കൗൺസിലർമാരായ സോണി കെ ഫ്രാൻസിസ്, ഷീബ ഡുറോം, മുൻ കൗൺസിലർ കെ എൻ സുനിൽകുമാർ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി പി ജേക്കബ്, യുഡിഎഫ് ചെയർമാൻ ജോൺ പഴേരി, എം പി ശിവദത്തൻ, ഷാജി കുറുപ്പശേരി, ബെയ്സിൽ മൈലന്തറ, കെ വി ആൻ്റണി തുടങ്ങിയവർ സംസാരിച്ചു. ആർ ത്യാഗരാജന്റെ നിര്യാണത്തിൽ ലൈഫ് കൊച്ചിയുടെയും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് Life Kochi ന്യൂസിനു വേണ്ടി കൊച്ചിയിൽ നിന്നും റിഡ്ജൻ റിബല്ലോ.